സുരേഷ് ഗോപിയും കുടുംബവും തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെത്തി ലൂർദ് മാതാവിന് പൊൻകിരീടം, സ്വർണ്ണ കിരീടം അണിയിച്ച് നിമിഷങ്ങൾക്കകം ആ സ്വർണ്ണ കിരീടം താഴെ വീണു. അപ്പൊ മകൾ ഭാഗ്യയുടെ കല്യാണത്തിന്റെ ആ ഒരു നേർച്ചയായിട്ടാണ് ഈ സ്വർണ്ണ കിരീടം തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെ മാതാവിന് അണിയിച്ചത് എന്നൊക്കെയാണ് സുരേഷ് ഗോപിയും കുടുംബവും നാട്ടുകാരും ഒക്കെ പറയുന്നത്. പക്ഷെ മകളുടെ കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തൃശ്ശൂർ വന്ന് ലൂർദ് മാതാവിന് പൊൻകിരീടം ചാർത്തണമെങ്കിൽ അത് തികച്ചും കല്യാണത്തിന്റെ ഒരു നേർച്ചയല്ല, സുരേഷ് ഗോപിക്ക് തൃശ്ശൂര് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നേർച്ചയാണ് ഈ ലൂർദ് മാതാവിന് പൊൻകിരീടം. അപ്പൊ ലൂർദ് മാതാവിന് പൊൻകിരീടം കൊടുക്കുന്നതിലൂടെ ഗോപിയണ്ണൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ മുഴുവൻ ഒന്നടങ്കം കയ്യിലെടുക്കുക എന്നുള്ളൊരു ദുരുദ്ദേശമാണ് അവിടെ ഉള്ളത്. ഈ പ്രാവശ്യം ഈ പള്ളിക്ക് പൊൻകിരീടം കൊടുത്ത് മാതാവിന് പൊൻകിരീടം അണിയിച്ച് അതിലൂടെ പള്ളിക്കാരെ, തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളെ കയ്യിലെടുത്തുകൊണ്ട് എം പി ആവാൻ, ചുളുവിൽ എം പി ആവണം, പിന്നെ തൃശ്ശൂർ അങ്ങ് എടുക്കണം, ഇതൊക്കെയാണ് ലക്ഷ്യം. തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികളെ മുഴുവൻ സോപ്പിട്ട് പതപ്പിച്ച് പള്ളിക്കൊരു പൊൻകിരീടമല്ലേ കൊടുത്തിരിക്കുന്നത്, എങ്ങനെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാണ്ടിരിക്കും? ഏഹ് അപ്പൊ ആ വഴി തൃശ്ശൂർ അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് അണ്ണം പെടുന്ന പാടുകളാണ് ഇതൊക്കെ. പേരോ മകളുടെ കല്യാണത്തിന്റെ നേർച്ച ഒരിക്കലുമല്ല, ഇത് തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടിയുള്ള നേർച്ചയാണ്. പക്ഷെ ആ നേർച്ച നടക്കൂലാന്ന് മിനിറ്റുകൾ മിനിറ്റുകൾ പോലും വേണ്ടി വന്നില്ല, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് ലൂർദ് മാതാവ് കാണിച്ചു കൊടുത്തു. കാരണം ഈ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് തൃശ്ശൂര് കിട്ടൂല എന്നുള്ളതിന്റെ വളരെ കറക്റ്റായിട്ടുള്ള ഒരു സൂചന തന്നെ ആര് കൊടുത്തു? നമ്മുടെ തൃശ്ശൂർ ലൂർദ് പള്ളിയിലെ ലൂർദ് മാതാവ് സുരേഷ് ഗോപിക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഗോപി അണ്ണ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്, കാരണം ഈ വെള്ളം ഇട്ട് ഇവിടെ തിളപ്പിക്കണ്ട, ഈ പരിപ്പ് ഇതിൽ വേവത്തില്ല, കാരണം തൃശ്ശൂര് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിന്റെ മുന്നോടിയായിട്ടുള്ള സൂചന തന്നെയാണ് ഈ ലൂർദ് മാതാവ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ വടക്കുന്നാഥനിലേക്ക് ഒരു രൂപ കാണിക്ക പോലും കൊടുക്കുന്നില്ല? അപ്പൊ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടേ? തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികളുടെ വോട്ട് മാത്രം മതിയോ ഗോപിയണ്ണ? നിങ്ങൾക്ക് കിട്ടൂല ഗോപിയണ്ണ, ബുദ്ധിമുട്ടാണ്. അച്ഛന്മാരും ബിഷപ്പുമാരൊന്നും പറഞ്ഞാലും കേൾക്കുന്ന ആളുകളല്ല നമ്മുടെ തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികൾ. അതങ്ങോട്ട് ഗോപിയണ്ണൻ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ചാണക രാഷ്ട്രീയമല്ല. അത് ഇനിയും ഗോപിയണ്ണൻ മനസ്സിലാക്കാനുണ്ട്. ഗോപിയണ്ണന്റെ ഈ പണവും പത്രാസും ഈ പബ്ലിസിറ്റിയും ഒക്കെ കണ്ടിട്ട് ചിലര് ചിലപ്പോ ചാണകങ്ങളായിന്നൊക്കെ വരും, അതവരെ കുറ്റം പറയാൻ പറ്റൂല. പക്ഷെ തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികളെ കിട്ടൂല അണ്ണാ, കിട്ടൂല. അതുകൊണ്ടാണ് പറഞ്ഞത് അണ്ണൻ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാതാവ് അത് മനസ്സിലാക്കി തന്നില്ലേ? അതുപോരെ? ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് അടയാളം കാണിച്ചു തരണോ? ഇതിലും വലിയ അടയാളം ഇനി എന്ത് കാണാനാണ് അണ്ണാ?
അപ്പൊ ഗോപിയണ്ണന് തൃശ്ശൂര് ഗോവിന്ദ. ചാണകത്തിൽ വീഴാത്ത ഒത്തിരി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുള്ള നാടാണ് നമ്മുടെ തൃശ്ശൂര്. അപ്പൊ ഇതൊക്കെ കാണിച്ച് നമ്മുടെ തൃശ്ശൂരുകാര് ക്രിസ്ത്യാനികളെ അങ്ങ് കയ്യിലെടുക്കാം എന്നുള്ള മോഹമൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് എവിടെയാണ് സ്ഥലം? കൊല്ലത്തല്ലേ, അങ്ങോട്ട് വണ്ടി വിട്ടോ അണ്ണ. വേണമെങ്കിൽ അണ്ണൻ പോയിട്ട് കണ്ണൂരെടുത്തോ, ഇവിടെ ഒരു കുഴപ്പമില്ല. കണ്ണൂർക്കാർക്ക് സമ്മതമാണെങ്കിൽ അണ്ണൻ പോയി കണ്ണൂരെടുക്കണം. ഏഹ് കണ്ണൂരണ്ണന് പൊങ്ങുമോ? തൃശ്ശൂരണ്ണൻ പൊക്കാൻ നോക്കുന്നുണ്ട്. ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് പൊക്കാൻ നോക്കുന്നത്. മറ്റേ കല്യാണരാമനിലെ ഇന്നസെന്റിന്റെ ഡയലോഗ് പോലെ ഈ ചെമ്പ് പൊക്കാൻ നോക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ആ ചെമ്പിന്റെ ഉള്ളില് ചെറിയൊരു അടപ്പ് കിടന്നിട്ടാണ് ഇത് പൊങ്ങാത്തത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കുറച്ചിങ്ങനെ മസിലൊക്കെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതൊക്കെയാണ് അണ്ണ അണ്ണനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അണ്ണൻ പോയിട്ട് വല്ല കൊല്ലമോ അതല്ലെങ്കിൽ കണ്ണൂരോ ഒക്കെ എടുക്കാൻ ശ്രമിക്കും. ഞങ്ങൾ തൃശ്ശൂർക്കാരെ വിട്ടുപിടി അണ്ണാ, വിട്ടുപിടി. അണ്ണന്റെ ഒരു ക്യാരക്ടറും ഒരു സൈസൊക്കെ വെച്ചിട്ട് അണ്ണന് ചേർന്നത് കണ്ണൂരെടുക്കുന്നത് തന്നെയാവും. ഏഹ് അതാവുമ്പോ അണ്ണനൊന്ന് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞ് നിൽക്കാനുള്ള ഒരു അവസരമുണ്ട് കണ്ണൂരാവുമ്പോ. അണ്ണൻ അങ്ങോട്ടേക്ക് വണ്ടി വിടും. ഇവിടെ കിടന്ന് വെറുതെ മസിൽ പിടിക്കല്ലേ, ഇത് കിട്ടൂല, പോയി ഗോവിന്ദ ഗോവിന്ദയാണ് തൃശ്ശൂര്. വെറുതെ ഗോപി വരയ്ക്കല്ലേ അണ്ണാ. തൃശ്ശൂരിലെ ലൂർദ് മാതാവ് പറഞ്ഞ പിന്നെ അച്ചിട്ടാണ്, ഒരു കട്ട് കിട്ട വ്യത്യാസമില്ല, അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ല, അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ല. അതാണ് സംഭവം. കിട്ടൂല അണ്ണാ, കിട്ടൂല. അതിനായിട്ട് വെറുതെ വെയിലും കൊണ്ട് നിക്കണ്ട അണ്ണാ, വിട്ടുപൊക്കോ, വിട്ടുപിടി അണ്ണ, വിട്ടുപിടി. പള്ളിക്ക് പൊൻകിരീടം കൊടുക്കുന്നതൊക്കെ ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടപ്പെടും, പക്ഷെ അവര് മാറൂല അണ്ണ. അവര് പാരമ്പര്യമായിട്ട് അവർക്കിടെ ഉള്ളിലൊരു സാധനമുണ്ട്, അതിലേ അവര് കുത്തുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് അവര് പോവൂല. പള്ളിക്കൊരു പൊൻകിരീടം കിട്ടിക്കോട്ടെ, തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികൾക്കും വിരോധമില്ല, അച്ഛന്മാർക്കും വിരോധമില്ല, ബിഷപ്പുമാർക്കും വിരോധമില്ല, വേണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഹിന്ദുക്കൾക്കും വിരോധമില്ല. കാരണം നല്ല കാര്യല്ലേ പള്ളിക്കൊരു പൊൻകിരീടം കിട്ടുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ അണ്ണന്റെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്ക് മനസ്സിലായി. അതുവഴി തൃശ്ശൂർത്തെ ക്രിസ്ത്യാനികളുടെ ആ ഒരു ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കേറാന്നല്ലേ അണ്ണൻ വിചാരിച്ചിരിക്കുന്നത്. തൃശ്ശൂർത്തെ ക്രിസ്ത്യാനികള് അങ്ങനെയൊന്നും ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കേറ്റൂല അണ്ണാ. അണ്ണൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. അവര് ഹൃദയത്തിൽ ഒരു കാര്യം പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് അവര് മാറൂ അണ്ണ. അണ്ണനിനി ഇവിടെ എന്ത് കസർത്ത് കളിച്ചാലും മാറൂല അണ്ണ. അണ്ണന്റെ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വണ്ടി നേരെ കണ്ണൂർക്ക് വിട്ടോ. അവിടെ ആവുമ്പോ അണ്ണന് കൂടുതൽ സൗകര്യമുണ്ട്, രണ്ടു മാസം ഡയലോഗൊക്കെ പറയാനുള്ള സമയമുണ്ട്, പോയി പറയും. അണ്ണന് ഈ രണ്ട് പ്രാവശ്യം തോറ്റിട്ടും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, എന്താന്നറിയോ?
ഈ ചാണകം ഈ കേരളത്തിൽ വില പോവില്ലണ്ണ, വിജയിക്കില്ല, വെറുതെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ചാണകമല്ല, അവര് ഉച്ചയ്ക്ക് അന്നം കഴിക്കുന്ന ആൾക്കാരാണ് അണ്ണാ. ചപ്പാത്തി എല്ലാം മൂന്ന് നേരം കഴിക്കണത്. അണ്ണന്റെ ഈ പൊടി നമ്പറൊക്കെ അങ്ങ് വല്ല യു പിയിലോ മധ്യപ്രദേശിലോ ഒക്കെ ഗുജറാത്തിലോ ഒക്കെ കൊണ്ടുപോയിട്ട് ഇറക്കാൻ നോക്ക്. കേരളത്തിൽ അണ്ണന്റെ പൊടി നമ്പർ വിജയിക്കൂല. കഷ്ടമുണ്ട് അണ്ണ, കഷ്ടമുണ്ട്. വേറൊരു വിഷമമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അണ്ണൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അണ്ണന് നടക്കൂല എന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമമുള്ളത്. രണ്ടു പ്രാവശ്യം നിന്ന് തോറ്റിട്ടും ഉളുപ്പില്ലല്ലോ അണ്ണാ, നിങ്ങൾക്ക് ഉളുപ്പില്ലല്ലോ. ഇനിയും ഒരു വട്ടം കൂടി തോറ്റാലാണോ അണ്ണന് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ? രണ്ടു വട്ടം തോറ്റിട്ടും പഠിച്ചിട്ടില്ല അല്ലേ? ഭയങ്കരം. പക്ഷെ അണ്ണന്റെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നല്ലതാണ് അണ്ണ, വളരെ നല്ലതാണ്. തോറ്റു തോറ്റു തോറ്റ് വിജയിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ അണ്ണനുണ്ടല്ലോ. പക്ഷെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എപ്പോഴും നല്ലതാണ്, വളരെ നല്ലതാണ്. അത് നമുക്ക് ആത്മവിശ്വാസം തരും. കാരണം നമുക്ക് പരാജയത്തിൽ നിന്ന് വീണ്ടും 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 അത് ചെയ്യാനുള്ള ആ ഒരു ഊർജം നമുക്ക് തന്നുകൊണ്ടിരിക്കും. പക്ഷെ കേരളത്തിലെ ജനങ്ങളോടാണ് അണ്ണന്റെ കളി എന്ന കാര്യം അണ്ണൻ മറക്കരുത്. കേരളം മൊത്തം ചുമന്ന് കിടക്കുകയാണ് അണ്ണാ. നിങ്ങളെ കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയൂല. താമര വാടിപ്പോവും. വെറുതെ കൂമ്പ് കരിയണോ താമരയുടെ? പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നൊരു കാര്യമുണ്ട്. മോദി തൃശ്ശൂര് വന്നൊരു ഷോ നടത്തി. അപ്പൊ കുറേ ജനങ്ങളെ കാണിച്ചുകൊണ്ട് ബി ജെ പിക്കാര് പറഞ്ഞു, കണ്ടോടാ ബി ജെ പിയുടെ പിന്തുണ എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വന്നോര് മൊത്തം ബി ജെ പിക്കാരാണെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? മോദീനെയും സിനിമാ താരങ്ങളെയൊക്കെ കാണാൻ ഒരു കൗതുകത്തിന് വരുന്ന ആൾക്കാരും ഉണ്ട്, അത് മറക്കാൻ പാടില്ല. അപ്പൊ ഈ ജനങ്ങളെയൊക്കെ കണ്ടിട്ട് മൊത്തം ബി ജെ പിക്കാരാണെന്ന് പറയാൻ ഉളുപ്പുണ്ടോ അണ്ണാ? ഉളുപ്പുണ്ടോ നിങ്ങക്ക്? മാതാവിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല അണ്ണാ, ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ നിമിഷങ്ങൾക്കകം മാതാവ് തന്നെ അത് തള്ളി താഴ്ത്തിടുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പൊൻകിരീടം വെച്ച് നിമിഷങ്ങൾക്കകം നിങ്ങൾ ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോലും ഇല്ല, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ഈ പൊൻകിരീടം വീണ് പോയത്. മാതാവിന് പോലും ഇഷ്ടപ്പെടാത്ത കാര്യം എന്തിനാണ് അണ്ണാ ചെയ്യുന്നത്? മാതാവിന് പൊൻകിരീടം വേണ്ടാന്നേ, മാതാവ് തള്ളി താഴ്ത്തിട്ടു. പള്ളിക്കാർക്ക് വേണമെങ്കിൽ വെച്ചോട്ടെ, അവർക്കതൊരു മുതൽക്കൂട്ടാണ്, അവര് വെച്ചോട്ടെ. പക്ഷെ പൊൻകിരീടം കൊടുത്തുകൊണ്ട് തൃശ്ശൂർത്തെ ക്രിസ്ത്യാനികളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കയറാനാണെങ്കിൽ ആ മോഹം നടക്കൂലണ്ണ. മകളുടെ കല്യാണത്തിന് ലൂർദ് മാതാവിനാണോ അണ്ണാ കിരീടം കൊടുക്കേണ്ടത്? കുടുംബക്ഷേത്രത്തിലാണ് വഴിപാട് നടത്തേണ്ടത്. തൃശ്ശൂരങ്ങ് എടുക്കാൻ കൊതിച്ചിരിക്കുവല്ലേ കൊച്ചു കള്ളൻ, കിട്ടൂല. അച്ഛന്മാർക്ക് മനസ്സിലായില്ലെങ്കിലും കാര്യം മാതാവിന് മനസ്സിലായി. മാതാവ് അപ്പ തന്നെ അതിന് മറുപടി കൊടുത്തു. ഗോപിയണ്ണ, നിങ്ങളുടെ പൊൻകിരീടം നമുക്ക് വേണ്ട ട്ടാ, കാര്യം നടക്കൂല ട്ടാ. അത് തന്നെയാണ് അതിന്റെ മറുപടി. നനച്ചിരിക്കാതെ പള്ളിയിലേക്ക് ഒരു പൊൻകിരീടം കിട്ടിയതിൽ അച്ഛന്മാര് ഹാപ്പിയാണ്, ബിഷപ്പുമാരും ഹാപ്പിയാണ്. അപ്പൊ ഗോപിയണ്ണനോട് കൂടുതലൊന്നും പറയാനില്ല. മകളുടെ കല്യാണം കെങ്കേമമായി പൊടി പൂരമായി നടക്കട്ടെ. പക്ഷെ തൃശ്ശൂര് പൊന്തൂല അണ്ണ, പൊന്തൂല.